മാറാടിയിൽ പതഞ്ജലിയുടെ യോഗ ട്രെയിനിങ് നടത്തുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മാറാടി മൂവാറ്റുപുഴ. കണ്ടില്ലേ, ഇത്രയും ശാന്തസുന്ദരമായൊരു സ്ഥലം, ഒരനക്കവുമില്ല, പ്രകൃതിയൊക്കെ നിശ്ചലം. ഇപ്പം ഇവിടെ വൈകുന്നേരം കളരി ക്ലാസ് ഉണ്ട്, കുട്ടികൾ വരും, കളരി പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ യോഗ പഠിപ്പിക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ വരും ഇവിടെ. പിന്നെ അടുത്തതായിട്ട് യോഗ ടീച്ചറാവാനുള്ള കോഴ്സ്, ഞാൻ പഠിച്ച് പാസ്സായ കോഴ്സ്, അത് നടത്തുന്നുണ്ട്. അതെല്ലാ മാസവും സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും ആറു മാസത്തേക്ക് ക്ലാസ് ഉണ്ടാവും. ഫുൾ ടൈം ക്ലാസ് ആയിരിക്കും. നാളെ രാ വെളുപ്പിന് ഒരു അഞ്ച് മണിക്ക് ക്ലാസ് തുടങ്ങും. അത് കഴിഞ്ഞാൽ വൈകിട്ട് ഒരു രാത്രി ഒമ്പത് ഒമ്പതര വരെയൊക്കെ ഉണ്ടാവും. അത് പിറ്റേ ദിവസം അതുപോലെ തന്നെ ശനി ഞായറാഴ്ച വൈകുന്നേരമാണ് ക്ലാസ് കഴിഞ്ഞ് പോകാൻ പറ്റുള്ളൂ. ദൂരെ ദൂരെയുള്ള സ്റ്റുഡൻസൊക്കെയാണ്. കോഴിക്കോട്, പിന്നെ ആലപ്പുഴ, കോലഞ്ചേരി, പല പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന സ്റ്റുഡൻസാണ് ഇവിടെ കോഴ്സ് നടത്തുന്നത്. ഈ കോഴ്സ് പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് കോഴ്സ് നടത്തുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലിക്ക് കയറാം. ഇപ്പം മിക്ക സ്ഥലങ്ങളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും അത് ആയുർവേദമാവട്ടെ, ഹോമിയോ ആവട്ടെ, മറ്റേ ഇംഗ്ലീഷ് മരുന്ന് ഉള്ള ഹോസ്പിറ്റലുകളാണെങ്കിലും കൂടി ഇപ്പോൾ യോഗ ടീച്ചേഴ്സിന് ഭയങ്കര അത്യാവശ്യമായ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ എല്ലാ കേന്ദ്രങ്ങളിലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വഴിയും മൂലവും ഒക്കെ യോഗ ടീച്ചർമാരെ വയ്ക്കുന്നുണ്ട്. കാരണം യോഗയിലൂടെ അത്രമാത്രം ഗുണം ജനങ്ങൾക്ക് കിട്ടുന്നു എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതൊരു ഒരേക്കറോളം വരുന്ന സ്ഥലം ഫ്രീ ആയിട്ട് പതഞ്ജലിക്ക് ഒരു നമ്പൂതിരി ഫാമിലി കൊടുത്തതാണ്. ആ സ്ഥലത്ത് സി എസ് ആർ ഫണ്ട് ഹെൽപ്പൊക്കെ കിട്ടി, ഷിപ്പ് യാർഡിൻ്റെയും അങ്ങനെയൊക്കെയുള്ള ഹെൽപ്പോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. പണി പൂർത്തിയായിട്ടില്ല, ഇതാ കാണുന്നതാണ് തെങ്ങ്. അത് ഇനി കുറച്ചും കൂടി പണി പൂർത്തിയാവാനുണ്ട്. ഫണ്ട് ഇനിയും കിട്ടിയാൽ മാത്രമേ അത് തീരുള്ളൂ. പക്ഷേ ഫണ്ട് കിട്ടും എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ലൊരു യോഗ സെൻ്റർ ആയിരിക്കും. പിന്നെ ഒരു ഇവിടെ വേറെ എങ്ങുമില്ലാത്ത ഒരു ധ്യാന കേന്ദ്രം പ്രത്യേകതയോടുകൂടി, ഇവിടുത്തെ പ്രത്യേകത അത് തന്നെയാണ്, ഒരു ധ്യാന കേന്ദ്രം പണിയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. അത് ഭൂമിയുടെ അടിയിലേക്കൊരു ഗുഹ ഗുഹ പോലെ അവിടെ സൈലൻ്റായിട്ട് ധ്യാനത്തിലിരിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കിപ്പോൾ ഇപ്പോൾ അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. എങ്കിലും അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അത് കഴിഞ്ഞാൽ അതിന്റെ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇവിടുത്തെ കേരളത്തിൽ തന്നെ വേറെ ഇങ്ങനത്തെ ഒരു സെന്റർ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇത് കണ്ടോ, ഇതാണ് സംഭവം. ഇതേ ഇതിന്റെ എൻട്രൻസ് ആണിത് കണ്ടോ, രണ്ട് സിംഹം ഇരിക്കുന്നുണ്ട്. ഇതിലൂടെ ഇറങ്ങി അങ്ങോട്ട് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ശരിക്കും ഗുഹയാണത്. നിർമ്മിച്ചിട്ടുള്ളതാണ്, നമ്മൾ നിർമ്മിക്കപ്പെട്ടതാണ്, മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടൊരു ഗുഹയാണിത്. ഇതൊക്കെ കശുമാവുകളൊക്കെയാണ് നിൽക്കുന്നത്. വൃക്ഷങ്ങളൊക്കെ ഉണ്ട് ദേ, ഒരുപാട് വൃക്ഷങ്ങൾ. നല്ല സൈലന്റ് ആയിട്ടുള്ള സ്ഥലം, വളരെ ശാന്തസുന്ദരമായ Maradi Muvattupuzha Patanjali Yoga Training and Research Centre.